അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നാലാം ക്ലാസ്സിലെ അഖീദയുടെ ചില പാഠങ്ങൾ നമുക്ക് നോക്കാം. പാഠം അഞ്ച്, അഞ്ചാമത്തെ പാഠം ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുൻ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നതിനെക്കുറിച്ചുള്ള ഒരു പാഠമാണ്. നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുള്ള ഭാഗങ്ങളും അതിലെ പ്രധാനപ്പെട്ട തദ്രീബാത്തിലുള്ള വിഷയങ്ങളും കൂടി നോക്കാം. നാം സ്ഥിരമായി പറയുകയും കേൾക്കുകയും ചെയ്യുന്ന വചനങ്ങളാണല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുൻ റസൂലുള്ള എന്നത്. അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ മറ്റാരുമില്ലെന്നും മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതരാണെന്നുമാണ് അതിൻ്റെ അർത്ഥം. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്നതിൻ്റെ അർത്ഥം അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനില്ല, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതരാണ്. ഇതാണ് അതിൻ്റെ അർത്ഥം. നമ്മെ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കിയവനും നമുക്ക് ആവശ്യമായ വായു, വെള്ളം, ഭക്ഷണം തുടങ്ങിയവ എല്ലാം നൽകി നമ്മെ സംരക്ഷിക്കുന്നവനുമാണ് അള്ളാഹു. നമ്മൾ ഒരു കാലത്ത് ഇല്ലായിരുന്നു. ആ ഇല്ലായ്മയിൽ നിന്ന് നമ്മെ ഉണ്ടാക്കിയവനാണ് അഥവാ സൃഷ്ടിച്ചവനാണ് അള്ളാഹു. നമുക്ക് ആവശ്യമായ വായു, വെള്ളം, ഭക്ഷണം തുടങ്ങിയവെല്ലാം നമുക്ക് നൽകി നമ്മെ സംരക്ഷിക്കുന്നവനാണ് അള്ളാഹു. അവൻ ദാത്തിലും സിഫാത്തിലും അഫാലിലും ഒരുവനാണെന്നും ആരാധനക്ക് അർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്. അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണ് എന്നും ആരാധനക്ക് അർഹൻ അവൻ മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്. അള്ളാഹുവിനോട് തുല്യമായ മറ്റൊന്ന് ഉണ്ടെന്നോ ആരാധനക്ക് അർഹത മറ്റൊന്നിന് ഉണ്ടെന്നോ വിശ്വസിക്കലാണ് ഷിർക്ക് അഥവാ അള്ളാഹുവിനോട് പങ്കു ചേർക്കൽ. അള്ളാഹു പൊറുക്കാത്ത വൻ പാപമാണ് അത്. അള്ളാഹുവിനോട് തുല്യമായി മറ്റൊന്ന് ഉണ്ട് എന്നോ ആരാധനക്ക് അർഹത മറ്റൊന്നിനുണ്ട് എന്നോ വിശ്വസിക്കുന്ന ഷിർക്ക് അള്ളാഹു പൊറുക്കാത്ത വൻ പാപമാണ്. അള്ളാഹുവിൻ്റെ സർവ വിധി വിലക്കുകളും നമുക്ക് എത്തിച്ചു തന്നത് അന്ത്യപ്രവാചകരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അള്ളാഹുവിൻ്റെ എല്ലാ വിധി വിലക്കുകളും നമ്മളിലേക്ക് എത്തിച്ചു തന്നത് പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്നതെല്ലാം സത്യമാണെന്ന് നാം വിശ്വസിക്കണം. നബി കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും സത്യമാണ് എന്ന് നാം വിശ്വസിക്കണം. മറ്റാരേക്കാളും എന്തിനേക്കാളും നബിയെ നാം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യണം. നമുക്ക് മറ്റു കാര്യങ്ങളിനേക്കാളും കൂടുതൽ നമ്മൾ സ്നേഹിക്കേണ്ടതും ആദരിക്കേണ്ടതും നബിയെയാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനം തൗഹീദിൻ്റെ പ്രഖ്യാപിത വചനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് തൗഹീദിൻ്റെ പ്രഖ്യാപിത വചനം, അഥവാ ആദം നബി അലൈഹിസ്സലാം മുതൽ മുഹമ്മദ് നബി വരെയുള്ള എല്ലാ പ്രവാചകന്മാരും പറഞ്ഞ അല്ലെങ്കിൽ വിശ്വസിച്ച അതേപോലെ എല്ലാവരിലും ഉണ്ടായ ഒന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നത്. തൗഹീദിലായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതാണ് നമുക്ക് പാഠത്തിലൂടെ പഠിക്കാനുള്ളത്. നമുക്കിനി ഇതിൻ്റെ തദ്രീബാത്ത് കൂടി നോക്കാം. തദ്രീബാത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, നമ്മെ സംരക്ഷിക്കുന്നവൻ ആരാണ്? നമ്മെ സംരക്ഷിക്കുന്നവൻ ആരാണ്? ഉത്തരം അള്ളാഹു. ഉത്തരം അള്ളാഹു. ചോദ്യം രണ്ട്, ഷിർക്ക് എന്നാൽ എന്ത്? ഷിർക്ക് എന്നാൽ എന്ത്? ഉത്തരം അള്ളാഹുവിനോട് തുല്യമായ മറ്റൊന്ന് ഉണ്ടെന്നോ ആരാധനക്ക് അർഹത മറ്റൊന്നിന് ഉണ്ടെന്നോ വിശ്വസിക്കലാണ് ഷിർക്ക്, അഥവാ അള്ളാഹുവിനോട് പങ്കു ചേർക്കൽ. ചോദ്യം മൂന്ന്, തൗഹീദ് എന്നാൽ എന്ത്? ഉത്തരം അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്നും ആരാധനക്ക് അർഹൻ അള്ളാഹു മാത്രമാണെന്നും വിശ്വസിക്കലാണ് തൗഹീദ്. ചോദ്യം നാല്, അള്ളാഹു പൊറുക്കാത്ത വൻ പാപം ഏത്? അള്ളാഹു പൊറുക്കാത്ത വൻ പാപം ഏത്? ഉത്തരം ഷിർക്ക്. ചോദ്യം അഞ്ച്, തൗഹീദിൻ്റെ പ്രഖ്യാപന വചനം ഏത്? തൗഹീദിൻ്റെ പ്രഖ്യാപന വചനം ഏത്? ഉത്തരം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉത്തരം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചോദ്യം ആറ്, അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ നമുക്ക് എത്തിച്ചു തന്നു ആര്? ഉത്തരം മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. തദ്രീബാത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം അർത്ഥം എഴുതാം എന്നതാണ്. ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ അർത്ഥം ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിൻ്റെ അർത്ഥം അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ മറ്റാരുമില്ല. അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹൻ മറ്റാരുമില്ല. രണ്ട്, മുഹമ്മദുൻ റസൂലുള്ള. മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണ്. മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതരാണ്. ഇനി നമുക്ക് ആറാമത്തെ പാഠം നോക്കാം. പാഠം ആറ്, മലക്കുകൾ. മലക്കുകളെക്കുറിച്ചാണ് ഈ പാഠത്തിൽ പഠിക്കാൻ പോകുന്നത്. മലക്കുകളെക്കുറിച്ച് നമുക്ക് നോക്കാം. പത്ത് മലക്കുകളുടെ പേരും അവരുടെ പ്രവൃത്തിയും കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചിട്ടുണ്ട്. അതെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അഥവാ പത്ത് മലക്കുകളെക്കുറിച്ച്, അഥവാ നമ്മൾ രണ്ടാം ക്ലാസ്സിൽ മൂന്നാം ക്ലാസ്സിൽ തന്നെ നമ്മൾ മലക്കുകളെക്കുറിച്ച് പഠിച്ചിരുന്നു. പത്ത് മലക്കുകളെക്കുറിച്ചും അവരുടെ പ്രവൃത്തിയെക്കുറിച്ചും പഠിച്ചിരുന്നു. മലക്കുകൾ പല വിഭാഗങ്ങളാണ്. പത്ത് മലക്കുകൾക്ക് പുറമെ മറ്റുള്ള മലക്കുകൾ പല വിഭാഗങ്ങളാണ്. അവരിൽ ചിലരെ കൂടി നമുക്ക് പഠിക്കാം. നമ്മൾ നേരത്തെ പഠിച്ച പത്ത് മലക്കുകൾക്ക് പുറമെ ചില മലക്കുകളുടെ വിഭാഗത്തെക്കുറിച്ച് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ആ പത്ത് മലക്കുകൾ ആരാണ്? ജിബ്രീൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം, ഇസ്രാഫിൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം, മുൻകർ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം, റഖീബ് അലൈഹിസ്സലാം, അതീദ് അലൈഹിസ്സലാം, മാലിക് അലൈഹിസ്സലാം, റിളുവാൻ അലൈഹിസ്സലാം. ഇതാണ് പത്ത് മലക്കുകൾ. ആ പത്ത് മലക്കുകളുടെ പേരും ജോലിയുമൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇനി നമുക്ക് പുതിയ വിഭാഗം മലക്കുകളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഒന്ന്, ഹമലത്തുൽ അർഷ്, അർഷിനെ ചുമക്കുന്നവർ. ഹമലത്തുൽ അർഷ്, അർഷിനെ ചുമക്കുന്നവർ. രണ്ട്, ഹാഫൂൻ, അർഷിനെ ചുറ്റുന്നവർ. ഹാഫൂൻ, അർഷിനെ ചുറ്റുന്നവർ. മൂന്ന്, സഫറത്ത്, ലൗഹൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നവർ. ലൗഹൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നവർ. നാല്, ഹഫലത്ത്, ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവർ. ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവർ. ഇങ്ങനെയുള്ള വിഭാഗം നാല് വിഭാഗം മലക്കുകളെ കുറിച്ചാണ് നമ്മളിപ്പോൾ പഠിച്ചത്. നമുക്ക് മറ്റുള്ളതും കൂടി നോക്കാം. മനുഷ്യരോടൊപ്പം ജമാഅത്തിൽ പങ്കെടുക്കുന്നവർ, ദിക്റിൻ്റെ സദസ്സിൽ ഹാജരാകുന്നവർ, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്തിൽ മുഴുകിയവർ തുടങ്ങി വിവിധ വിഭാഗം മലക്കുകളുണ്ട്. മനുഷ്യരോടൊപ്പം ജമാഅത്തിൽ പങ്കെടുക്കുന്നവരുണ്ട്, ദിക്റിൻ്റെ സദസ്സിൽ ഹാജരാകുന്നവരുണ്ട്, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നവരുണ്ട്, നബി തങ്ങളുടെ മേലിൽ സ്വലാത്തിൽ മുഴുകിയവരുണ്ട്.
ഈ ഈ വിഭാഗങ്ങളെല്ലാം മലക്കുകളുടെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. അള്ളാഹു തആലയുടെ കൽപ്പന അനുസരിച്ച് മാത്രം അവർ പ്രവർത്തിക്കുന്നു. മലക്കുകൾ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. കൽപ്പനക്കെതിരായി അവർ ഒന്നും പ്രവർത്തിക്കുകയില്ല. കൽപ്പനക്ക് എതിരായി മലക്കുകൾ ഒന്നും പ്രവർത്തിക്കുകയില്ല. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. അള്ളാഹു അവരോട് കൽപ്പിച്ച ഒരു കാര്യത്തിലും അവന് അവർ എതിരെ പ്രവർത്തിക്കുകയില്ല. അവരോട് കൽപ്പിക്കപ്പെട്ടതെന്തും അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹു അവരോട് കൽപ്പിച്ച ഒരു കാര്യത്തിലും അവന് അവർ എതിര് പ്രവർത്തിക്കുകയില്ല. അവരോട് കൽപ്പിക്കപ്പെട്ടതെന്തും അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ തദ്രീബാത്ത് നോക്കാം. തദ്രീബാത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഓർമ്മിച്ചു പറയാം എന്നതാണ്. ചോദ്യം ഒന്ന്, പത്ത് മലക്കുകളുടെ പേരുകൾ. ആരെല്ലാം പത്ത് മലക്കുകൾ? ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫീൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം, മുൻകർ അലൈഹിസ്സലാം, നക്കീർ അലൈഹിസ്സലാം, റഖീബ് അലൈഹിസ്സലാം, അതീദ് അലൈഹിസ്സലാം, മാലിക് അലൈഹിസ്സലാം, റിളുവാൻ അലൈഹിസ്സലാം. ചോദ്യം രണ്ട്, റഖീബ് അലൈഹിസ്സലാമിൻ്റെ ജോലി നന്മ എഴുതൽ. ചോദ്യം മൂന്ന്, സ്വർഗത്തെ കാക്കുന്ന മലക്കിൻ്റെ പേര്? റിളുവാൻ അലൈഹിസ്സലാം. രണ്ടാമത്തെ ഭാഗം, തദ്രീബാത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നു ആര്? ഉത്തരം മലക്കുകൾ. ചോദ്യം രണ്ട്, സഫറത്ത് വിഭാഗത്തിൻ്റെ ജോലി എന്ത്? ഉത്തരം ലൗഹൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നവർ. ലൗഹൽ മഹ്ഫൂദിൽ നിന്ന് പകർത്തി എഴുതുന്നവർ. ചോദ്യം മൂന്ന്, ഹഫലത്ത് വിഭാഗത്തിൻ്റെ ജോലി എന്ത്? ഉത്തരം ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവർ. ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവർ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം പൂരിപ്പിച്ച് സാരം എഴുതുക. ലാ യഅസൂന ഡേഷ് യുഅമറൂൻ. അതിനെ നമ്മൾ പൂരിപ്പിക്കേണ്ട ഭാഗം ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. ലാ യഅസൂന അല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. അള്ളാഹു അവരോട് കൽപ്പിച്ച ഒരു കാര്യത്തിലും അവന് അവർ എതിര് പ്രവർത്തിക്കുകയില്ല. അവരോട് കൽപ്പിക്കപ്പെട്ടതെന്തും അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഏഴാമത്തെ പാഠം നോക്കാം. പാഠം ഏഴ്, അംബിയ മുർസലുകളുടെ വിശേഷണങ്ങൾ. അംബിയ മുർസലുകളുടെ വിശേഷണങ്ങൾ പാഠഭാഗം നമുക്ക് നോക്കാം. അംബിയ മുർസലുകളെക്കുറിച്ചാണ് നമ്മൾ ഈ പാഠത്തിലൂടെ പഠിക്കാൻ പോകുന്നത്. അംബിയ മുർസലുകൾ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരും പിൻപറ്റപ്പെടേണ്ടവരും ആണല്ലോ. അംബിയ മുർസലുകൾ അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്തവരാണ്, അവരെ നമ്മൾ പിൻപറ്റേണ്ടവരുമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ചില വിശേഷണങ്ങൾ നിർബന്ധമായും ഉണ്ടായിരിക്കലും ചില കാര്യങ്ങൾ ഒരിക്കലും അവരിൽ നിന്ന് സംഭവിക്കാതിരിക്കലും അനിവാര്യമാണ്. അഥവാ അള്ളാഹു തിരഞ്ഞെടുത്ത നമ്മൾ പിൻപറ്റേണ്ട ഒരു വിഭാഗമായതിനാൽ അവർക്ക് അള്ളാഹു ചില വിശേഷണങ്ങൾ നിർബന്ധമായും നൽകിയിട്ടുണ്ട്. മാത്രമല്ല അവർക്ക് ഉണ്ടാകാൻ പാടില്ലാത്ത അഥവാ സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളും അള്ളാഹു അനിവാര്യമായി നൽകിയിട്ടുണ്ട്. അതേതെല്ലാം എന്നാണ് നമ്മൾ ഈ പാഠത്തിലൂടെ പഠിക്കാൻ പോകുന്നത്. ഉണ്ടാവൽ അനിവാര്യമായതിന് വാജിബായ സിഫത്തുകൾ എന്നും സംഭവിക്കാൻ പാടില്ലാത്തതിന് മുസ്തഹീൽ ആയ സിഫത്തുകൾ എന്നും സംഭവിക്കാവുന്നതിന് ജായിസ് എന്നും പറയപ്പെടും. ഉണ്ടാവൽ അനിവാര്യമായതിന് വാജിബ് എന്നും ഉണ്ടാകാൻ പാടില്ലാത്തതിന് മുസ്തഹീൽ എന്നും ഉണ്ടാകാവുന്നതിന് ജായിസ് എന്നും പറയുന്നു. അവ താഴെയുള്ള പട്ടികയിൽ നിന്ന് നമുക്ക് പഠിക്കാം. നമുക്ക് നോക്കാം. വാജിബായ സിഫത്തുകൾ. ഒന്ന്, സ്വിദ്ഖ്, സത്യം പറയൽ. സ്വിദ്ഖ്, സത്യം പറയൽ. രണ്ട്, അമാനത്ത്, വിശ്വസ്തത. അമാനത്ത്, വിശ്വസ്തത. തബ്ലീഗ്, എത്തിച്ചു കൊടുക്കൽ. തബ്ലീഗ്, എത്തിച്ചു കൊടുക്കൽ. ഫത്വാനത്ത്, ബുദ്ധി കൂർമ്മത. ഫത്വാനത്ത്, ബുദ്ധി കൂർമ്മത. സിദ്ഖ്, അമാനത്ത്, തബ്ലീഗ്, ഫത്വാനത്ത്. സിദ്ഖ് സത്യം പറയൽ, അമാനത്ത് വിശ്വസ്തത, തബ്ലീഗ് എത്തിച്ചു കൊടുക്കൽ, ഫത്വാനത്ത് ബുദ്ധി കൂർമ്മത. രണ്ടാമത്തേത് മുസ്തഹീലായ സിഫത്തുകളെക്കുറിച്ചാണ്. മുസ്തഹീലായ സിഫത്തുകൾ ഏതെല്ലാം? കദീബ്, ഖിയാനത്ത്, കിത്മാന്, ബലാദത്ത്. കദീബ് കളവ് പറയൽ, ഖിയാനത്ത് വഞ്ചന, കിത്തുമാന് മറച്ചുവെക്കൽ, ബലാദത്ത് ബുദ്ധി മാന്ദ്യം. കദിബ് കളവ് പറയൽ, ഖിയാനത്ത് വഞ്ചന, കിത്തുമാന് മറച്ചുവെക്കൽ, ബലാദത്ത് ബുദ്ധിമാന്ദ്യം. ഇനി ജായിസായ ഒരു സിഫത്തുണ്ട്, അൽ ജായിസ്. ജായിസായത് അവരുടെ ഉന്നത സ്ഥാനത്തിന് ഭംഗം വരാത്ത നിലക്കുള്ള കാര്യങ്ങൾ അവരിൽ നിന്നുണ്ടാവൽ. പ്രവാചകന്മാരുടെ ഉന്നത സ്ഥാനത്തിന് ഭംഗം വരാത്ത നിലക്കുള്ള കാര്യങ്ങൾ അവരിൽ നിന്നുണ്ടാവൽ ജായിസായ സിഫത്താണ്. തബ്ലീഗ് എന്ന സിഫത്ത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. അഥവാ നേരത്തെ പറഞ്ഞ സിദ്ഖ്, അമാനത്ത്, തബ്ലീഗ്, ഫത്താനത്ത്, ഇതിൽ തബ്ലീഗ് എന്നത് മുർസലുകൾക്കുള്ളതാണ്. മുർസലുകളല്ലാത്ത അമ്പിയാക്കൾക്ക് തബ്ലീഗ് അല്ലാത്ത ബാക്കിയുള്ള മൂന്ന് സിഫത്തുകളും നിർബന്ധമായും ഉള്ളതാണ്. ഇനി ഖുർആനിൽ പറയപ്പെട്ട ഇരുപത്തിയഞ്ച് മുർസലുകളെ അവരുടെ പേരുകൾ അറിഞ്ഞും മറ്റുള്ളവരിൽ പൊതുവായും വിശ്വസിക്കൽ നമുക്ക് വാജിബാണ്. അപ്പോൾ ഖുർആനിൽ പറയപ്പെട്ട ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പേരുള്ള ഒരു പദ്യം നമുക്ക് നോക്കാം. ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദു മഅ സ്വാലിഹ് വ ഇബ്രാഹീമു കുല്ലും മുത്തബഅ ലൂത്തുൻ വ ഇസ്മാഈലു ഇസ്ഹാഖുൻ കദാ യഅഖൂബു യൂസുഫു വ അയ്യൂബു ഇഹ്തദാ ശുഐബു ഹാറൂനു വ മൂസാ വല്യസഅ ദുൽകിഫിലി ദാവൂദു സുലൈമാനു തബഅ ഇല്യാസു മൂസ സക്കരിയ യഹ്യ ഈസാ വ താഹ ഖാതിമുൻ ദഅ ഗയ്യാ. ഇതിൽ ഇരുപത്തി അഞ്ച് പ്രവാചകന്മാരുടെ പേരാണ് നൽകിയിട്ടുള്ളത്. ഇത് ഖുർആനിൽ പറഞ്ഞ ഇരുപത്തിയഞ്ച് അംബിയ മുർസലുകളാണ്. നമുക്ക് തദ്രീബാത്തിലേക്ക് നോക്കാം. തദ്രീബാത്തിലെ ഒന്നാമത്തെ ഭാഗം ഓർമ്മയിൽ നിന്ന് പറയാം. ചോദ്യം ഒന്ന്, അംബിയ മുർസലുകളെ അള്ളാഹു തെരഞ്ഞെടുത്തത് എന്തിനു വേണ്ടിയാണ്? ഉത്തരം, ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനാണ്. അഥവാ ജനങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയാണ് അള്ളാഹു മുർസലുകളെ തിരഞ്ഞെടുത്തത്. രണ്ട്, അംബിയ മുർസലുകളുടെ എണ്ണം എത്ര? അംബിയാക്കളുടെ എണ്ണം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം. മുർസലുകളുടെ എണ്ണം മുന്നൂറ്റി പതിമൂന്ന്. ചോദ്യം മൂന്ന്, മുർസലുകളുടെ എണ്ണം എത്ര? മുന്നൂറ്റി പതിമൂന്ന്. ചോദ്യം നാല്, അംബിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്? ഉലുൽ അസ്മുകൾ. അംബിയാക്കളിൽ ഏറ്റവും ശ്രേഷ്ഠർ ഉലുൽ അസ്മുകൾ.
ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം എണ്ണം എഴുതാം എന്നതാണ്. ഉലുൽ അസ്മുകൾ അഞ്ച്. ഉലുൽ അസ്മുകൾ അഞ്ച്. നബിമാർ ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം. നബിമാർ ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരം. ഖുർആനിൽ പറയപ്പെട്ട പ്രവാചകന്മാർ ഇരുപത്തി അഞ്ച്. ഖുർആനിൽ പറയപ്പെട്ട പ്രവാചകന്മാർ ഇരുപത്തി അഞ്ച്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ഇവിടെ നേരത്തെ പറഞ്ഞ പദ്യത്തിൻ്റെ ഭാഗമാണ്. ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദു മ എന്നത് മുതൽ വ അയ്യൂബ് ഇഹ്തദ, രണ്ടാമത്തെ ഷുഐബ് എന്ന് മുതൽ ഖാത്തിമുൻ ദഅഗയ്യ, ആ പദ്യത്തിൻ്റെ മുഴുവൻ ഭാഗവും നമ്മൾ പൂരിപ്പിക്കാനുള്ള ഇതാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം നാം പഠിച്ച നബിമാരിൽ നിന്ന് പത്താളുകളുടെ പേര് പറയുക. നമ്മളിവിടെ ഖുർആനിൽ പറയപ്പെട്ട ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുണ്ട്. ആ പ്രവാചകന്മാരിൽ നിന്ന് നാം പഠിച്ച നമുക്കറിയാവുന്ന പത്ത് പ്രവാചകന്മാരുടെ പേര് നമുക്ക് പറയാം. ആദം അലൈഹിസ്സലാം, ഇദ്രീസ് അലൈഹിസ്സലാം, നൂഹ് അലൈഹിസ്സലാം, ഹൂദ് അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, ഇസ്മായിൽ അലൈഹിസ്സലാം, യൂസുഫ് അലൈഹിസ്സലാം, നൂഹ് അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ നമുക്കറിയാവുന്ന പത്ത് പ്രവാചകന്മാരുടെ പേര് നമ്മൾ പറയുക. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.